പത്തനംതിട്ടയിൽ കാപ്പാ കേസ് പ്രതിക്കുൾപ്പെടെ വിവരം ചോർത്തി നൽകിയ ASIക്ക് സസ്പെൻഷൻ. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന ASI ബിനുകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കും മുൻപ് പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ സഹായിക്കുന്ന രീതിയിൽ റിമാൻഡ് റിപ്പോർട്ട് വിവരം ഉൾപ്പെടെ പണം വാങ്ങി ചോർത്തി നൽകിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. എസ് നന്ദുഷ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദുഷ, ഇതെന്താണ് സംഭവം?
അമൃത, അതീവ ഗുരുതരമായ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയാണ് നിലവിൽ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന ASI ബിനുകുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കാപ്പ കേസ് പ്രതിക്ക് ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് ജാമ്യം ലഭിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജാമ്യം ലഭിക്കാൻ സഹായിക്കുന്ന രീതിയിൽ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ചോർത്തി നൽകി എന്ന കുറ്റം ആരോപിച്ചാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഗുണ്ടകളുമായും നിരന്തരം സമ്പർക്കം പുലർത്തുകയും അവരിൽ നിന്നും പണം വാങ്ങി അവർക്കും ഇതേ രീതിയിൽ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ജാമ്യം ലഭിക്കാൻ ഉതകുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു നൽകി എന്ന കുറ്റവും ഇദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെടുന്നുണ്ട്. ഏതായാലും DIG Ajitha ബീഗമാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ ഇത്തരത്തിൽ അച്ചടക്ക ലംഘനത്തിന് പുറത്താകുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. കാരണം കുറേ ഒരു മാസങ്ങൾക്ക് മുൻപാണ് റാന്നി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇതേ രീതിയിൽ ലഹരി സംഘവുമായി ബന്ധം പുലർത്തി എന്ന കുറ്റം ആരോപിച്ച് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ വീണ്ടും ക്രിമിനലുകളുമായുള്ള നിരന്തര ബന്ധവും അവരിൽ നിന്ന് പണം വാങ്ങി അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ആ കുറ്റത്തിന് തന്നെ നിലവിൽ മറ്റൊരു ASI കൂടി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും നിലവിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഈ രീതിയിൽ ക്രിമിനലുകളുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്. വകുപ്പ് തല അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. DIG Ajitha ബീഗമാണ് ഇത്തരത്തിലുള്ള നടപടികൾക്ക് മേൽനോട്ടം നൽകുന്നത്. അമൃത.
ശരി.